ഹലോ നമസ്കാരം. ഇപ്പോൾ മുഖ്യമാധ്യമങ്ങളിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമെന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു സ്ത്രീ മുഖ്യമന്ത്രി നേരിട്ട് കാണുകയും പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും ചെയ്തു. ഇപ്പോൾ എല്ലാ ന്യൂസ് ചാനലിലും, റിപ്പോർട്ടർ ടി വി ആയിക്കോട്ടെ, ട്വൻറ്റി ഫോർ ആയിക്കോട്ടെ, ഏഷ്യനെറ്റ് ആയിക്കോട്ടെ, എല്ലാ ചാനലിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നും പറയുന്ന വാർത്ത മാത്രമേ ഉള്ളൂ. വേറെ ഒരു വാർത്തകളുമില്ല. ഇവിടെ ശബരിമല ഇഷ്യൂസുകളുണ്ട്, വേറെ പല ഇഷ്യൂസുകളുണ്ട്. ഇതൊക്കെ ഇപ്പം മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാത്രമാണ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇത് അടുത്ത ഡിസംബർ ഒമ്പത് പതിനൊന്നാം തീയതി നടക്കുന്ന ഇലക്ഷനുകൾ ഇത് വലിയ തോതിൽ കോൺഗ്രസിനെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് കോൺഗ്രസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസിന് അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ നടക്കുന്ന ഒമ്പതാം തീയതി പതിനൊന്നാം തീയതി രണ്ട് ഘട്ടമായിട്ടാണല്ലോ ഇലക്ഷൻ നടക്കുന്നത്. ഈ രണ്ട് ഇലക്ഷനിലും കോൺഗ്രസിനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്രയും പെട്ടെന്ന് എം എൽ എ സ്ഥാനം രാജിവെക്കുക, അതല്ലാതെ ഒരു വഴിയും കോൺഗ്രസിന് മുന്നിലില്ല. Rahul Mamkootathil M L A സ്ഥാനം രാജിവെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ കോൺഗ്രസിനെ വലിയ തോതിലുള്ള ബാധിക്കാൻ സാധ്യതയുണ്ട്. വലിയ തോതിലുള്ള സ്ത്രീകളുടെ വോട്ട്, ഫെമിനിസ്റ്റുകളുടെ വോട്ടുകളൊന്നും കോൺഗ്രസിന് കിട്ടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ വേറെ പാർട്ടികൾക്കൊക്കെ ലയിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കോൺഗ്രസ് ഒരു ശക്തമായിട്ടുള്ള നിലപാട് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ വലിയ തോതിലുള്ള കോൺഗ്രസിന് വീഴ്ചയായിരിക്കും സംഭവിക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.